അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരൂരങ്ങാടിയിലുള്ള റുക്കിയ ഉമ്മയെ കാണാതായിട്ട് ഏകദേശം 1.5 മാസത്തോളം ആയി. ഒരു വെള്ളിയാഴ്ച ദിവസം ജുമാ കഴിഞ്ഞതിന് ശേഷമാണ് റുക്കിയ ഉമ്മയെ കാണാതായത്. ഈ റുക്കിയ ഉമ്മയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുൻപായി മറ്റൊരു മകനെ കാത്തിരിക്കുന്ന മറ്റൊരു റുക്കിയ ഉമ്മയെ പോലെയുള്ള ഒരു ഉമ്മയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പറയാനുള്ളത്. ഈ ഫോട്ടോയിൽ കാണുന്ന ഉമ്മ കൊല്ലം ജില്ലയിലെ ചടയമംഗലം പഞ്ചായത്തിൽ അക്കോണം 5-ാം വാർഡിലാണ് ഈ ഉമ്മ താമസിച്ചു വരുന്നത്. ഏകദേശം 90 വയസ്സായി ഈ ഉമ്മാക്ക്. ഈ ഉമ്മ തൻ്റെ മകനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഏകദേശം 20ഓളം വർഷങ്ങളായിട്ട് തൻ്റെ മകനെയും കാത്തിരിക്കുകയാണ്. തണലെന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഈ ഉമ്മാക്ക് ഒരു വീട്, അതാ വീട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ഷെഡ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ആ ഷെഡിലാണ് ഉമ്മ ഒറ്റക്ക് താമസിച്ചു വരുന്നത്. കൂടാതെ ആ തണൽ സംഘടന തന്നെയാണ് ഈ ഉമ്മാക്കുള്ള ആഹാര സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നതും. വർഷങ്ങളായി ഉമ്മ മകനെയും കാത്തിരിപ്പാണ്. ഏതെങ്കിലും ഒരു നാൾ ആ മകൻ വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ ഉമ്മയുടെ മകൻ വർഷങ്ങൾക്ക് മുൻപ് നാട് വിട്ടു പോയതാണ്. നാട് വിട്ടുപോയി ഏകദേശം 20 വർഷം കഴിഞ്ഞപ്പോൾ ഈ ഉമ്മാക്ക് ആ മകനിൽ നിന്നും ഒരു കത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഉമ്മായുടെ സുഖവിവരങ്ങളും മറ്റുള്ള കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു അന്ന് ആ മകൻ അയച്ചിരുന്നത്. അന്ന് ആ കത്തിൽ എല്ലാ വിവരങ്ങളും ആ മകൻ അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന സ്ഥലത്താണുള്ളതെന്നും ഞാൻ ഇന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നതെന്നും അദ്ദേഹം ഗൾഫിൽ ഏതോ ഒരു സ്ഥലത്ത് ആണ് എന്നാണ് അന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ കത്തിപ്പോൾ ഉമ്മാടെ കയ്യിലില്ല. അത് എങ്ങനെയോ അത് കളഞ്ഞുപോയി. കൂടാതെ ഉമ്മായുടെ കയ്യിൽ ഒരു ഫോട്ടോ പോലുമില്ല. സലീം എന്നാണ് ആ ഉമ്മായുടെ മകൻ്റെ പേര്. മകൻ്റെ ഫോട്ടോ ഇല്ല എങ്കിലും ഈ ഉമ്മാനെ ആ മകന് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. ആ ഉമ്മ വളരെയധികം കണ്ണീരോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും കാത്തിരിക്കുകയാണ് തൻ്റെ മകനെ. തൻ്റെ മകൻ വന്നതിന് കണ്ടതിന് ശേഷം തനിക്ക് മരിച്ചാൽ മതി എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ ആ ഉമ്മ കാത്തിരിക്കുകയാണ്. പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ വളരെ അധികം ഉപകാരപ്പെടും. ആ മകനിപ്പോൾ ജീവിച്ചിരിപ്പിക്കുന്നുണ്ടെങ്കിൽ, ആ മകൻ കാണുകയാണെങ്കിൽ ആ ഉമ്മായുടെ ആ ഒരു ഫോട്ടോ കണ്ടിട്ടെങ്കിലും ആ സലീം എന്ന് പറയുന്ന മകന് വരികയാണെങ്കിൽ അത് വളരെയധികം ഹൈറായിരിക്കും എന്നാണ് പറയാനുള്ളത്. റുക്കിയ ഉമ്മയുടെ മകൻ എനിക്ക് വിളിച്ചിരുന്നു. ഞാൻ കുറച്ച് ദിവസമായി അദ്ദേഹത്തിന് വിളിച്ചത്, അപ്പോൾ എനിക്ക് വിളിച്ചതാണ്. അപ്പോൾ റുക്കിയ ഉമ്മയുടെ കാര്യങ്ങൾ കുറേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ വീണ്ടും അവർ അന്വേഷിച്ച്, മക്കൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെയധികം വിഷമത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയുമാണ് ആ മകൻ, ഇളയ മകനായ യാസർ എനിക്ക് ഇന്നലെ വിളിച്ചിരുന്നത്. ഇപ്പോഴും അവർ അന്വേഷണത്തിൽ തന്നെയാണുള്ളത്. ഇതുവരെയും ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് യാസർ പറഞ്ഞത്. കൂടാതെ അവർ കുറച്ച് ദിവസം മുൻപ് ഉമ്മായെയും തേടി ഏർവാടിയിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും തന്നെ റുക്കിയ ഉമ്മായെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് യാസർ എന്നോട് പറഞ്ഞു. മാത്രമല്ല, അവിടെ അവരെല്ലാ സ്ഥലങ്ങളിലും ഈ ഫോട്ടോ കൊടുത്തു പോന്നു എന്നും എന്നോട് പറഞ്ഞു. എന്തൊക്കെ തന്നെയായാലും നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഒരു നാൾ റുക്കിയ ഉമ്മ വരും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കാം. അതുപോലെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തുള്ള ആ ഉമ്മാക്കും ആ മകൻ എത്രയും പെട്ടെന്ന് ആ ഫോട്ടോ കണ്ടെത്തിക്കൊണ്ട് തന്നെ ഉമ്മാനെ തിരിച്ചറിഞ്ഞുകൊണ്ട് വരും എന്ന പ്രതീക്ഷയിൽ നമുക്കെല്ലാവർക്കും തന്നെ കാത്തിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അത് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.